ഒരു പേരൻ്റ് എന്നുള്ള നിലയ്ക്ക് നമുക്ക് നമ്മുടെ കുട്ടികളെക്കുറിച്ചുള്ള കൺസേൺസ്, അതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ടെണ്ണം എന്ന് പറയുന്നത് അവരുടെ കഴിവുകൾ യഥാർത്ഥത്തിൽ വെളിയിൽ വരുന്നില്ല എന്നുള്ളതാണ്. അവർക്ക് യഥാർത്ഥത്തിൽ കഴിവുണ്ടെന്ന് നമുക്കറിയാം, പക്ഷേ ആ കഴിവ് അത്രത്തോളം അവർക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അവർ ഉപയോഗിക്കുന്നില്ല. അതാണ് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട കൺസേൺ. രണ്ടാമത്തേത്, അവർക്ക് അവരുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ സാഹചര്യങ്ങളോട് വേണ്ട രീതിയിലല്ല അവർ പ്രതികരിക്കുന്നത്, അല്ലെങ്കിൽ വേണ്ടാത്ത രീതിയിൽ അവർ ബിഹേവ് ചെയ്യുന്നുണ്ട്. ഈ രണ്ട് കൺസേൺസ് ആണ് പ്രധാനമായിട്ടും പേരൻസിന് കുട്ടികളുടെ മേലുള്ളത്. കുട്ടികളുടെ കഴിവുകൾ വേണ്ട രീതിയിൽ വരുന്നില്ല, അവരുടെ റിയൽ പൊട്ടൻഷ്യൽ വെളിയിൽ വരുന്നില്ല എന്നുള്ളതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? അതിൽ ഒന്നാമത്തെ കാരണം അവർക്ക് അവരവരെ കുറിച്ച് തന്നെയുള്ള വിശ്വാസം, സെൽഫ് ബിലീഫ് ആൻഡ് confidence എന്നുള്ളതാണ്. ആ അവർ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്നെക്കൊണ്ട് എന്തൊക്കെ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ചുള്ള അവരുടെ വിശ്വാസം വളരെ വളരെ പരിതാപകരമാണ്. അതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. രണ്ടാമത്, ഇവർക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു ടൈം മാനേജ്മെൻറ്റോ ലൈഫിലൊരു ഡിസിപ്ലിനോ ഇല്ല. കാരണം സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരെ എല്ലാം നമ്മൾ നോക്കിയാൽ അറിയാം അവർക്ക് നല്ലൊരു ഡിസിപ്ലിൻ ലൈഫുണ്ട്. ഞാൻ ഡിസിപ്ലിൻ എന്ന് പറയുമ്പം ഒരു പട്ടാള ചിട്ട എന്നുള്ള അർത്ഥത്തിലല്ല, എല്ലാ കാര്യത്തിനും ഒരു സമയമുണ്ടെന്നുള്ളതാണ്. അതായത് അവർക്ക് പഠിക്കാനും കളിക്കാനും ഡിജിറ്റൽ ഡിവൈസ് യൂസ് ചെയ്യാനും ഒക്കെ അതിനൊക്കെ പ്രോപ്പറായിട്ടുള്ളൊരു സമയം അവർ കണ്ടെത്തി ചെയ്യണം. മഹാന്മാരായ ആൾക്കാർ അവരുടെ ജീവിതത്തിൽ അവർ എല്ലാ കാര്യങ്ങളും എൻജോയ് ചെയ്യുന്നുണ്ട്. എൻജോയ്മെൻ്റ് എല്ലാം മാറ്റി വെച്ചിട്ട് പൂർണ്ണമായി ഒരു കാര്യത്തിൽ ഡെഡിക്കേറ്റഡ് അല്ല, അവരെല്ലാ കാര്യങ്ങളും എൻജോയ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ ഒരു സമയമുണ്ട്. ആ സമയത്തിനനുസരിച്ച് എല്ലാ കാര്യങ്ങളും എൻജോയ് ചെയ്ത് ലൈഫിൻ്റെ ഒരു ബാലൻസിൽ പോകുക എന്നുള്ളതാണ്. സമ്പൂർണ്ണമായും ഡെഡിക്കേറ്റ് ചെയ്ത് ചില കാര്യങ്ങൾ വിജയത്തിലേക്ക് പോകുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അത് അവരെ നമുക്ക് മാറ്റി നിർത്താം. കാരണം എല്ലാവർക്കും അത് പോസിബിൾ അല്ല, അത് എല്ലാവരുടെയും സംബന്ധിച്ച് അവർ അവർക്കത് ശരിയുമല്ല അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് റിയലിസ്റ്റിക് ആയിട്ടൊരു ഗോളില്ല. കാരണം നമ്മുടെ ബ്രെയിൻ എന്ന് പറയുന്ന ഒരു ഗോൾ ഡ്രിവൺ മെഷീനാണ്. നമ്മുടെ ബ്രെയിന് നമ്മളൊരു ഗോള് കൊടുത്താൽ മാത്രമേ നമ്മൾ വർക്ക് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ബേസിക്കലി നമ്മുടെ തലച്ചോറ് ഒരു മടിയനാണ്, അത് വെറുതെ ഇരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. അതുകൊണ്ട് അതിനെ ഒന്ന് പ്രവർത്തിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അത് പ്രവർത്തിച്ചാൽ മാത്രമേ ഈവൻ കായികപരമായ കാര്യങ്ങളിൽ പോലും നമുക്ക് വിജയം ഉണ്ടാകത്തുള്ളൂ. ആദ്യം നമ്മുടെ ബ്രെയിൻ നമ്മളെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. വെളിയിൽ നിന്നുള്ളൊരു മോട്ടിവേഷനെ എത്ര നാൾ ലാസ്റ്റ് ചെയ്യാൻ പറ്റും? കുറച്ച് നാളത്തേക്കേ പറ്റുള്ളൂ, അല്ലെങ്കിൽ കുറച്ച് നിമിഷങ്ങളെ പറ്റുള്ളൂ. നമ്മുടെ ബ്രെയിൻ നമ്മളെ കോൺസ്റ്റൻ്റ്ലി ഒരു കാര്യം ചെയ്യാനായിട്ട് മോട്ടിവേറ്റ് ചെയ്യണമെന്നിരിക്കണം എന്നുണ്ടെങ്കിൽ അതിന് നല്ല ഫിക്സഡ് ആയിട്ട് നല്ല ഉറപ്പുള്ള ഒരു ഗോള് വേണം. അത് റിയലിസ്റ്റിക് ആയിരിക്കണം, ഇത് നടപ്പുള്ളതാണെന്നൊരു തോന്നലും കൂടെ വേണം. നടക്കാത്തതെന്ന് ബ്രെയിൻ തോന്നിയ ബ്രെയിൻ അത് ഉപേക്ഷിക്കും. അതുകൊണ്ട് റിയലിസ്റ്റിക് ആയിട്ടൊരു ഗോൾ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. നാലാമത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഒരു ഫിക്സഡ് മൈൻഡ് സെറ്റിൽ നിന്ന് ഒരു ഗ്രോത്ത് മൈൻഡ് സെറ്റിലേക്കുള്ള ഷിഫ്റ്റ്. അതായത് ഫിക്സഡ് മൈൻഡ് സെറ്റാണ് മിക്കവാറും എല്ലാ ആളുകൾക്കും, ലോകത്ത് വിജയികളായിട്ടുള്ള ആളുകൾക്കെല്ലാം ഗ്രോത്ത് മൈൻഡ് സെറ്റ് ഉണ്ടായിരുന്നു പറയും. എന്താണ് ഈ ഫിക്സഡ് മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നെ കൊണ്ട് ഇതൊക്കെ പറ്റുള്ളൂ, ഞാൻ ഇങ്ങനെയാണ്, എന്നെ കൊണ്ട് ഇതാണ് പറ്റുക, ഇതെല്ലാം ഫിക്സഡ് മൈൻഡ് സെറ്റാണ്. എന്നെ കൊണ്ട് ഇത് പറ്റുമെന്ന് വിചാരി വിചാരിക്കുന്നത് പോലും ഫിക്സഡ് മൈൻഡ് സെറ്റാണ്. കാരണം എന്നെ കൊണ്ട് ഇത് പറ്റും, ഇതേ പറ്റൂ, അവിടെയാണ് പ്രശ്നം. എന്നാൽ ഗ്രോത്ത് മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതിലും മെച്ചപ്പെടാൻ കഴിയും, എനിക്കിതിലും കൂടുതൽ നന്നായി ചെയ്യാൻ കഴിയും, അതിനെയാണ് ഗ്രോത്ത് മൈൻഡ് സെറ്റ് എന്ന് വളരെ ചുരുക്കത്തിൽ പറയാൻ പറ്റുക. അപ്പോൾ ഈ തരത്തിൽ ഗ്രോത്ത് മൈൻഡ് സെറ്റ് ഉള്ള ആളുകൾ മാത്രമേ ലോകത്ത് വിജയിച്ചിട്ടുള്ളൂ. ഫിക്സഡ് മൈൻഡ് സെറ്റ് ഉള്ള ആളുകൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ തന്നെ നിൽക്കുക, അവിടുന്ന് അവർക്ക് മേലോട്ടൊരു ഗതിയില്ല, മേൽഗതിയില്ല എന്ന് പറയും. ഗ്രോത്ത് മൈൻഡ് സെറ്റ് ഉള്ളവർക്ക് മാത്രമേ മേൽഗതി ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അവരുടെ അക്കാഡമിക് സ്റ്റഡീസിലായിക്കോട്ടെ, നമ്മുടെ സ്റ്റുഡൻ്റ് ആയിരിക്കുന്ന ഒരു ജീവിതമായിക്കോട്ടെ, ഇനി പിന്നീട് നിങ്ങൾ ഒരു റിയൽ ലൈഫിലേക്ക്, ഒരു അഡൽട്ട്ഹുഡിലേക്ക് വരുമ്പോഴായിക്കോട്ടെ, ജീവിതത്തിൽ വിജയിക്കണം, ഏത് മേഖലയിൽ വിജയിക്കണമെങ്കിലും ഗ്രോത്ത് മൈൻഡ് സെറ്റ് എന്ന് പറയുന്ന സാധനം ഉണ്ടായിരിക്കണം. അപ്പം നിങ്ങൾ ഈ ഒരു നാല് കാര്യങ്ങൾ നിങ്ങളുടെ കുട്ടികളിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അവർ ജീവിതത്തിൽ സക്സസ്ഫുൾ ആവും, അവരുടെ അവരുടെ റിയൽ പൊട്ടൻഷ്യൽ വെളിയിൽ വരുമെന്നുള്ളതാണ്. എന്താണ് നാല് കാര്യങ്ങളെ ഒന്നുകൂടെ പറയാം. ഒന്ന്, അവരിൽ ആത്മവിശ്വാസം ഉണ്ടായിരിക്കുക. അവരെ കൊണ്ട് എന്ത് സാധിക്കും, എന്നെ കൊണ്ട് സാധിക്കും എന്നുള്ള ഒരു കഴിവ്, ഞാൻ കൊള്ളാമെന്നുള്ളൊരു തോന്നൽ, എനിക്ക് പല കഴിവുകളും ഉള്ള ഒരാളാണ് എന്നൊരു ഒരു തോന്നൽ അവരിൽ ഉണ്ടാക്കുക, എന്നൊരു ഒരു ബിലീഫ് അവരിൽ ഉണ്ടാക്കുക. That is number one. Second, അവർക്ക് നല്ലൊരു ഡിസിപ്ലിൻ ആൻഡ് ടൈം മാനേജ്മെൻറ്റ് ഉണ്ടായിരിക്കുക. മൂന്നാമത്, അവർക്കൊരു റിയലിസ്റ്റിക് ഗോൾ, ഒരു ഗോളല്ല, അവരുടെ ഓരോ മേഖലകളിലും അവർക്ക് ഗോളുകൾ നമുക്ക് സെറ്റ് ചെയ്യാം. ഇപ്പോൾ അക്കാഡമിക് ആണെങ്കിൽ അക്കാഡമിക് ലെവലിൽ അവരുടെ ഗോളുകൾ അവർക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുക. മറ്റൊന്ന്, അവരുടെ ഫിക്സഡ് മൈൻഡ് സെറ്റിൽ നിന്ന് അവരുടെ ഗ്രോത്ത് മൈൻഡ് സെറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. ഈ നാല് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ റിയൽ പൊട്ടൻഷ്യൽ വെളിയിൽ വരാൻ തുടങ്ങും. പേരൻസിന് അവരുടെ കുട്ടികളെ കുറിച്ചുള്ള മറ്റൊരു കൺസേൺ എന്ന് പറയുന്നത് കുട്ടികൾക്ക് അവരുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അത് ഒരുപക്ഷെ വീട്ടിൽ അല്ലെങ്കിൽ പൊതു ഇടങ്ങളിൽ, സ്കൂളിൽ ഒക്കെ അവർ വേണ്ട രീതിയിൽ അതുകൊണ്ട് ബിഹേവ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ വേണ്ടാത്ത രീതിയിൽ ബിഹേവ് ചെയ്യുന്നു. ചില സമയങ്ങളിൽ അവർ വളരെ എക്സ്ട്രീംലി അവർ റിയാക്ട് ചെയ്യുന്നു. പല കുട്ടികളും വളരെ നിസാര കാര്യങ്ങൾക്ക് വേണ്ടാത്ത കാര്യങ്ങളും കടുകയൊക്കെ ചെയ്യുന്ന നമ്മൾ കേൾക്കാറുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു പ്രധാന കാരണം അവർക്ക് ഇമോഷണൽ ഇൻ്റലിജൻസ് ഇല്ല എന്നുള്ളതാണ്. ഇമോഷണൽ ഇൻ്റലിജൻസ് വളരെ കുറവാണ് എന്നുള്ളതാണ്. അതുപോലെ ചിലപ്പോൾ അവർക്ക് ഒരുപാട് നമ്മൾ പോലും അറിയാത്ത പല സമ്മർദ്ദങ്ങളും അവരുടെ ഉള്ളിൽ കാണും. പക്ഷെ പേരൻസിന് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടാവില്ല. അവരുടെ ഉള്ളിൽ എൻ്റെ അരികെ വന്നിട്ടുള്ള പല കുട്ടികളുടെ എനിക്കറിയാം, അവർ നമ്മളോട് ഓപ്പൺ ആവും. അവർ ഓപ്പൺ ആവുന്നൊരു മൊമെൻ്റ് ഉണ്ടാവും. അപ്പോൾ ആ കുട്ടികൾ കരയും. അത് പലപ്പോഴും നമ്മുടെ പേരൻസ് അറിയാതെ പറഞ്ഞു പോയ ചില വാക്കുകളായിരിക്കും, അല്ലെങ്കിൽ പേരൻസ് അറിഞ്ഞോ അറിയാതെ അവരോട് ചില ചില ബിഹേവിയർ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ടാവും. അത് അവരുടെ ഉള്ളിൽ ഒരു പെയിനായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു ഒരു ഫ്രസ്ട്രേഷനായിട്ടുണ്ടാവും. ഈ സാധനം ആണ് പലപ്പോഴും നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ ഒരു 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 മുറിവ് പറ്റിയാൽ അത് മുറിവ് കരിഞ്ഞാലും ആ സ്ഥാനത്ത് തൊടുമ്പോൾ നമുക്ക് വേദനിക്കും എന്ന് പറയുന്ന പോലെ അവരുടെ ഉള്ളിലൊരു ഹർട്ട് ഫീലിംഗ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അവരത് മറന്നു എല്ലാം കഴിഞ്ഞെങ്കിൽ പോലും അത് എപ്പോഴും ഒരു ചെറിയ വിങ്ങലായിട്ട് അവരുടെ ഉള്ളിലുണ്ടാവും. അതാണ് ചില സമയത്ത് അവർക്ക് ഒട്ടും ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരുന്നത്. അങ്ങനെ അവരുടെ ഉള്ളിൽ പല കാര്യങ്ങളും കാണും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് പല കാരണങ്ങൾ, ഒന്നുകിൽ ഇമോഷണൽ ഇൻ്റലിജൻസിൻ്റെ കുറവുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഉള്ളിലൊരു ഹർട്ട്, അല്ലെങ്കിൽ ഒരു പെയിന്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്ട്രെസ്സ് അവരുടെ ഉള്ളിലുണ്ട്. അത് ഇവർ ക്യാരി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് പല സിറ്റുവേഷൻസിലും അവരുടെ ഇമോഷൻസിനെ അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരും. അപ്പോഴാണ് നമ്മൾ പറയുന്നത് ഒരു നിസാര കാര്യം, അതിനൊന്നും ഇത്രയും കരയേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ അതിന് ഇത്രയും ദേഷ്യപ്പെടേണ്ട കാര്യമില്ല. പക്ഷേ അത് മാത്രമായിരിക്കില്ല കാരണം. അവരുടെ ഉള്ളിൽ നമ്മൾ പോലും അറിയാത്ത, ഈവൻ അവർ പോലും അറിയാത്ത ചില കാര്യങ്ങളുണ്ട്. അതിപ്പം എന്നെ പോലെ എൻ്റെ അരികിൽ വരുന്ന ചില കുട്ടികൾ അവർ പോലും അത് ഓർക്കുന്നില്ല. പക്ഷേ നമ്മൾ അവരുമായിട്ടൊരു ഒരു ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞ് അവർ നമ്മളരിക്ക് ഓപ്പൺ ആകാൻ തുടങ്ങുമ്പോഴാണ് അവർ പോലും അത് ഓർക്കുന്നത്, അല്ലെങ്കിൽ അവർ പോലും അത് അത് തിരിച്ചറിയുന്നത്. അപ്പോഴാണ് ഇങ്ങനെ ഒരു ഹർട്ട് എൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു ഫീലിംഗ് എനിക്കുണ്ടായിരുന്നു അവർ തിരിച്ചറിയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഹർട്ട് ഫീലിംഗ് റിലീസ് ചെയ്യാനും അതുപോലെ അവരുടെ ഇമോഷണൽ ഇൻ്റലിജൻസ് ഉയർത്താനും നമുക്ക് സാധിച്ചാൽ അവരുടെ ഇമോഷണൽ കൺട്രോൾ അവർക്കുണ്ടാവും. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതൊരു ഇമോഷണൽ ഇഷ്യൂ ആണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഇഷ്യൂ ആണ്. കാരണം ലൈഫിൽ നമ്മൾ എത്രയധികം ഏത് ഫീൽഡിൽ വിജയിച്ചാലും നമ്മുടെ ഇമോഷൻസിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആ ലൈഫ് ഒരു ഫെയിലിയറാണ്. നമ്മൾ ഇമോഷണലി ഡൗൺ ആണെങ്കിൽ നമ്മുടെ അത് ഹെൽത്തിനെ ബാധിക്കും, അത് നമ്മുടെ ജീവിതത്തെ മുഴുവനും ബാധിക്കും. ഏത് ഫീൽഡിലും വിജയിച്ച ആളുകൾക്ക് നമ്മൾ ഗ്രോത്ത് മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞതുപോലെ അവർ അവർ ഇമോഷണൽ കോഷ്യൻ്റ് വളരെ ഹൈ ആയിരുന്നു. I Q level വളരെ ഹൈ ആയ ആൾക്കാർ ജീവിതത്തിൽ പരാജയപ്പെടുമ്പോഴും ഇ ക്യു ലെവൽ ഹൈ ലെവലായിട്ടുള്ള ആൾക്കാർ ജീവിതത്തിൽ വിജയിക്കുന്നുണ്ട്. അപ്പോൾ ഇ ക്യു ലെവൽ ജീവിതത്തിൽ വിജയിക്കാനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈവൻ അത് സെക്കൻഡാണ് ഞാൻ എടുക്കുന്നത്. കാരണം ഈവൻ വിജയിച്ചാൽ പോലും നമ്മുടെ ജീവിതത്തിൽ ഹാപ്പിനെസ്സിനാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. ഹാപ്പിയായിട്ട് ജീവിക്കുക, പീസ്ഫുൾ ആയിട്ടുള്ളൊരു ജീവിതം കൊണ്ടുപോവുക, അത് സാധിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ ഇമോഷണൽ കൺട്രോൾ നന്നായിട്ടുണ്ടായിരിക്കണം, മൈൻഡ് കാമായിട്ട് നിലനിർത്താൻ സാധിക്കണം. അപ്പം ഇത്തരത്തിൽ കുട്ടികളുടെ ഒരു റിയൽ പൊട്ടൻഷ്യൽ വെളിയിൽ വരുത്താനും അവരെ ഏത് മേഖലയിലും ഒരു മികച്ച പെർഫോമർ ആക്കാനും സഹായിക്കുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള ടെക്നിക്കുകൾ എൻ എൽ പിയിലുണ്ട്. അതുപോലെ തന്നെ മെഡിറ്റേഷനും കൂടി ഇതിൻ്റെ കൂടെ കമ്പൈൻ ചെയ്യുമ്പോൾ അവർക്ക് അവരുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാനും അവരുടെ കോൺസെൻട്രേഷൻ power കൂട്ടാനും ഒരു ഒരു പീസ്ഫുൾ ഹാപ്പി ലൈഫ് കൊണ്ടുപോകാനും ഒക്കെ അവർക്ക് സാധിക്കും. അതായത് ലൈഫിൻ്റെ ഒരു ബാലൻസിൽ പോകും. എൻ എൽ പിയിൽ തന്നെ ഇമോഷൻസിനെ ഹാൻഡിൽ ചെയ്യാനായിട്ടുള്ള, മാനേജ് ചെയ്യാനുള്ള ടെക്നിക്കുകളുണ്ട്. ഒരാളുടെ പെർഫോമൻസ് ഏറ്റവും ഹൈ ലെവലിലേക്ക് കൊണ്ടുവരാനുള്ള ടെക്നിക്കുകളൊക്കെ എൻ എൽ പിയിലുണ്ട്. എങ്കിൽ പോലും ഞാൻ എൻ്റെ പ്രോഗ്രാമിൽ മെഡിറ്റേഷനും കൂടെ ആഡ് ചെയ്യാനുള്ള കാരണം ഒരു ബാലൻസ്, ലൈഫിലൊരു ബാലൻസ് കൊണ്ടുവരണം. കാരണം ഒരു പീസ്ഫുൾ ലൈഫ്, ലൈഫിൽ കുറച്ചും കൂടെ അവെയർ ആയിട്ട് ജീവിക്കാനായിട്ട് കുട്ടികളെ സഹായിക്കുന്ന അല്ലെങ്കിൽ ഒരു വ്യക്തിയെ സഹായിക്കുന്നത് മെഡിറ്റേഷനിലൂടെയാണ് സാധിക്കുന്നത്. ഒരു അവയർനെസ് പ്രാക്ടീസാണ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. മെഡിറ്റേഷൻ തീർച്ചയായിട്ടും ഒരു സ്പിരിച്വൽ ആത്മീയ സാധന തന്നെയാണ് ധ്യാനം എന്ന് പറയുന്നത്. എങ്കിൽ പോലും ആത്മീയമായ യാതൊരു ബന്ധവും ഇല്ലാത്ത ഒരാൾക്കും ആത്മീയമായ ഒരു ഗോളും ഇല്ലാത്ത ഒരാൾക്കും ധ്യാനം പരിശീലിക്കുന്നതിലൂടെ അവരുടെ കോഗ്നിറ്റീവ് എബിലിറ്റീസ് കൂടും, അവരുടെ കോൺസെൻട്രേഷൻ power, അവരുടെ മെമ്മറി, പ്രോബ്ലം സോൾവിങ് സ്കിൽസ് ഒക്കെ നാച്ചുറലി ഇമ്പ്രൂവ് ചെയ്യും.
അതോടൊപ്പം അവർക്ക് ലൈഫിനോടുള്ള അപ്രോച്ച് മാറും. കാരണം എല്ലാത്തിനും ഒരു ശാന്തതയോടുകൂടി നേരിടാനായിട്ട് അവർക്ക് സാധിക്കും. അതാണ് ധ്യാനത്തിൻ്റെ ഒരു പ്രത്യേകത. നാച്ചുറലി നമ്മുടെ കോഗ്നിറ്റീവ് എബിലിറ്റീസ് കൂടുന്നതോടൊപ്പം ജീവിതത്തെ വളരെ ശാന്തമായിട്ട് നേരിടാനും ഏത് സാഹചര്യത്തെയും നമുക്ക് നേരിടാൻ, ശാന്തമായി നേരിടാനുള്ള ഒരു കഴിവും ധ്യാനത്തിലൂടെ അവർക്ക് കിട്ടും. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ടാണ് ഞാൻ എൻ എൽ പിയോടൊപ്പം മൈൻഡ്ഫുൾ മെഡിറ്റേഷനും കൂടെ ഇതിനോട് കമ്പൈൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ പ്രോഗ്രാമിൽ. അതുകൊണ്ട് നിങ്ങൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഇത് വീക്ക്ലി വൺസ് ആയിരിക്കും നമ്മുടെ ഈ പ്രോഗ്രാം എന്ന് പറയുന്നത്. അതിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ നിങ്ങൾ അന്വേഷിച്ചറിയുക. കാരണം അത് പലപ്പോഴും മാറാൻ സാധ്യതയുണ്ട്, ഓരോ ബാച്ചിനും മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക.